തെങ്കാശി.
തെങ്കാശി ജംഗ്ഷനാണ്.
തെങ്കാശി ജംഗ്ഷൻ.
ഒരു മാർക്കറ്റ് ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം.
ഓ, ഇറങ്ങാം നമുക്കത് കാഴ്ചകൾ. എവിടെ വണ്ടി ഒതുക്കിയിട്ടേ, വെറുതെ ഇന്ധനം കളയണ്ട. എവിടെ നല്ല തണലത്ത് വണ്ടി ഒതുക്കിയിട്ട്.
നിൽക്കാൻ പറ്റില്ല.
അത് തന്നെ, നിങ്ങൾ എവിടെയെങ്കിലും ഒതുക്കിയിട്ട് നിങ്ങൾ നിൽക്കും, ഞാൻ ഒരു കറക്കം കറങ്ങി വരാം. ഓക്കെ.
ഒതുങ്ങാൻ പറ്റില്ലെന്ന് എടുത്തോളൂ.
അങ്ങനെ എടുത്തിട്ട് കാര്യങ്ങൾ അറിയണ്ടേ ഇവേ?
മാർക്കറ്റ് ഇനിയും പോകണം അങ്ങോട്ട്, അവിടെ നോക്കാം.
അത് തന്നെ, പോണ വഴി നോക്കാം.
ചക്രം ചൈത്രം മാർക്കറ്റ്.
അത് ഗൂഗിൾ അടിച്ചാൽ തന്നെ അറിയാൻ പറ്റും കേട്ടോ.
ഇല്ല, വലത്തോട്ട് പോകണം.
ഇത് തെങ്കാശി അല്ലേ? തെങ്കാശിയല്ലേ ഇത്?
Tenkasi bus stand.
Tenkasi bus stand പരിസരം.
കോമഡി.
ഏതോ ജിലേബി കട, മുട്ടായി കട.
പൂർവിക ഇവിടെ ഉണ്ട് കേട്ടോ.
ഏ?
ഓ, എല്ലായിടും ഉണ്ട്. അത് തമിഴ്നാട്ടിലെ എല്ലായിടം എല്ലായിടത്തിലെയും.
അത് തന്നെ, തിരുനെല്വേലി.
അത്ര അടുത്ത്.
അപ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പോൾ അത് വഴി പോയാൽ പോരെ?
പെട്രോൾ അടിക്കുന്നതിന് എത്ര രൂപയ്ക്ക്?
അല്ലേ, എളുപ്പം ഏത്?
ചിലപ്പോൾ ഇനി അവിടെ നിന്ന് നോക്കണം കിലോമീറ്റർ എത്ര തിരുനെൽവേലി ടു.
ഭംഗിയാ.
நமஸ்காரம். நமக்கு ஒரு சப்போர்ட் பண்ணுங்க.
മോഡേൺ ഇലക്ട്രിക് സപ്പോർട്ട് ചെയ്യാം, പിന്നെന്ത് ചെയ്യാം.
நம்மளுக்கு எலக்ட்ரிக் சாதனம்.
ചായക്കട കൊണ്ട്. പാവം അവൻ മറ്റൊരു ആണ് ഹർഷൻ.
അയച്ചാ?
പിന്നെ അവൻ റീചാർജ് ചെയ്ത്, എൻ്റെ പൈസ ഇല്ലായിരുന്നു.
ആ, ഏത്?
എയർടെല് ഫോണേ.
ആ.
മഹാരാജ.
ഓ, സാധാ ഹോട്ടൽ മതിയല്ല, അതുപോലെ.
ആ, അത് മതിയാ സാധനം ഉണ്ടാകും.
അയ്യോ മതി, നമ്മൾ എന്ത് എന്ത് കടയോ ഇവിടെ തന്നിട്ടുണ്ട്.
അത് ഉരുളക്കാതെ മതി. இந்த പക്കം പോകില്ലല്ലേ?
ഭംഗിയൊക്കെയാണ്, പണിയുണ്ട്.
ഇതുപോലെ തന്നെ തമിഴ്നാടിന്റെ ഉൾപ്രദേശം.
AC പോയി.
ആ
അങ്ങ് ഷോറി കൊണ്ട് പറഞ്ഞപ്പോൾ സാറേ ഇത് ഇവിടെ ഒന്നും കിട്ടൂല, അങ്ങ് കരമന ഒരിടത്ത് ഒരു പീസേ ഉള്ളൂ, 4000 രൂപ ആവുമെന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞു ശരി അപ്പം വേണ്ട, പൈസ ഇല്ല എന്ന് പറഞ്ഞു. ഊരി തരാം.
ആനപ്പാറല്ലേ? ആനപ്പാറ എവിടെ?
ആന പറ മറ്റേ മാരുതി സെൻട്രൈസ്.
ഓ,
ആ, മാരുതി ഇങ്ങനെ
ആ ഇഷ്ടപ്പെടായിട്ട് സപ്പോസ്
എന്തായാലും ഇനി ഒരു ലക്ഷം ജയിക്കാൻ തരില്ല.
ഇതില്ല பார்க்கலாம்.
വെള്ളം തന്നെ.
അത് തന്നെ എന്നെല്ലാം ഇട്ടേക്കുന്നല്ലേ.
ഇത് കൃഷിയുണ്ട്.
ആ നെൽകൃഷി ഉള്ളിയാ നോക്കാമോ? മൂട്ട വെയിൽ നോക്കിക്കഴിഞ്ഞാൽ ഉള്ളി നമ്മൾ അപ്പോ പിന്നെ കുറെ കഴിഞ്ഞാൽ മക്കന്മാരെല്ലാം കൂടെ നമ്മൾ പിടിച്ച് വളവാണ്. ഓ എൻ്റെ ആസ്തോത്രം. പറയണ മുട്ടൻ തെറിയാണ് കേട്ടാ സംഗതി. ചേച്ചി ചേച്ചി ഉള്ളിയല്ലേ ഇത് കാണിച്ചു കാര്യമാണ് പറഞ്ഞത്, പക്ഷെ മുട്ടൻ തെറിയായി പോയത്. ഓ ഏ എനിക്ക് മനസ്സിലായി. നിങ്ങൾ ഇത്ര ഡീപ്പായിട്ട് പറയുന്നത് ഞാൻ വിചാരിച്ചിട്ടില്ല. അന്ന് இங்கே വെള്ളം കിടக்க ரொம்ப കമ്മി. ഒരു ബക്കറ്റുக்கு வந்து 50 ரூபா. ஆனால் പോട്ട് 10 രൂപ കൊടുங்களേന്ന് പറയും. എന്നെ പറയും, തമിഴന്മാരല്ലേ. അതും പറയും, അപ്പുറവും പറയും. ഇപ്പം മഴ പെയ്തപ്പോൾ തന്നെ ഇത് മറ്റേ എനിക്കൊന്നും മറ്റേ ചൂട്ടുകെട്ടി എടുത്തെടുത്ത്. ഓ.
ബ്ലാക്ക് ന്യൂസ്.
ശരി, എന്നാണ് യഥാർത്ഥം പറഞ്ഞാൽ രണ്ടു നേരം കോണ്ടാക്ട് ചെയ്യും.
കോണ്ടാക്ട്.
കുറേ പറഞ്ഞാണെന്ന് അറിയാൻ പറ്റും.
ആമാ, ആമാണ് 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 ആമാണ്.
ഏതെങ്കിലും ഒരു വലിയ ജോലി ചെയ്യും.
ആമാണ് ആമാണ്.
ഹരിയാത്പുരം. മൊത്തം വെയിൽ തന്നെ അല്ലേ?
ഓട്ടാമ്പയിൽ കരിഞ്ഞു കേട്ടോ.
ഓ, അടുത്ത് പോയില്ലേ?
തോന്നുമ്പോ.
നമ്മൾ കടലിൽ ഇറങ്ങി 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 ഇറങ്ങി.
കുറത്താല.
ആടുകൾ, കോഴികൾ.
ഇവിടെ മറ്റേ ഇതാ എള്ള് എള്ള് കൃഷി.
എള്ള് കൃഷിയല്ലേ?
ഇങ്ങനത്തെ ചെറിയ
തമിഴ്നാട്ടിലെ മലയോര ഗ്രാമപ്രദേശം.
കാർഷിക സ്കീം അവാർഡ് വാങ്ങുന്നത്.